ഞാൻ എൻ്റെ ജീവിതം ഏത് വേദിയിലും തുറന്നു പറയുന്ന ഒരു കലാകാരനാണ്. നിങ്ങൾക്കറിയാമോ, പത്താം ക്ലാസ് മൂന്ന് പ്രാവശ്യം അന്തസ്സായിട്ട് എഴുതി തോറ്റ ആളാ ഞാൻ. എനിക്കതിൽ അഭിമാനേ ഉള്ളൂ, സത്യം. ഞാനത് തോറ്റതുകൊണ്ടാണ് ഞാൻ സിനിമാ നടനായത്. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം പോലീസ് ആവണമെന്നായിരുന്നു. പക്ഷേ അത് നന്നായി, ദൈവം എൻ്റെ തലയിൽ വരച്ചത് കറക്റ്റാ. അപ്പൊ ഈ പത്താം ക്ലാസ് എഴുതി തോറ്റാലും ഒരു കാര്യം മനസ്സിലാക്കണം, പഠിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഒരു കാര്യമില്ല. ഈ പത്താം ക്ലാസ് മൂന്ന് പ്രാവശ്യം എഴുതി തോറ്റ ആളിപ്പോ ഞാൻ ചെയ്തോണ്ടിരിക്കുന്ന വേഷം തന്നെ അറിയാം, ജില്ലാ കളക്ടർ, ജഡ്ജി, വക്കീല്, സി ഐ, എന്തിന് ഈ അടുത്ത കാലത്ത് ഒരു പെണ്ണിന്റെ പ്രസവെടുത്ത ഡോക്ടറെ ഞാൻ. അത് പറഞ്ഞ് പഠിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷെ മക്കളെ തമാശക്ക് പറഞ്ഞാണ്, കുഞ്ഞു മക്കളെല്ലാവരും നന്നായി പഠിക്കണം. ഇത് മനുഷ്യന്റെ ഒരു തമാശയെ കൂടെ മാത്രം പറഞ്ഞാണ്. എന്നാലും എനിക്ക് നിങ്ങളൊക്കെ ഒരു എനിക്ക് ഒരു പ്രത്യേക ഒരു നടൻ എന്ന് പറയാൻ മാത്രം ഒരു പ്രത്യേക ഒരു ക്വാണ്ടിറ്റി ഉള്ള ഒരാളല്ല ഞാൻ. എന്നാലും എന്നെ നിങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ.